അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. വയനാട് ജില്ലയിലെ പടിഞ്ഞാറത്തറ ഭാഗത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ ഒരു മലയുടെ മുകളിൽ പിന്നെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട്. ആ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടെ പ്രകൃതിയാലുണ്ടായതാണ്, ആരും നിർമ്മിച്ചതല്ല. അള്ളാഹു തന്നെ പ്രകൃതിയാൽ ഇവിടെ സൃഷ്ടിച്ച ഒരു വലിയ വെള്ളച്ചാട്ടം. മഴക്കാലം കൂടുതൽ ശക്തിപ്പെടാത്തത് കൊണ്ട് കുറഞ്ഞ വെള്ളം ഇപ്പോൾ ഉള്ളൂ. മഴക്കാലത്ത് ഇവിടെ കൂടുതലായിട്ട് വെള്ളം ഉണ്ടാവാറുണ്ടെന്നാണ് പറഞ്ഞത്. മഴക്കാലത്ത് കൂടുതൽ വെള്ളമുള്ള സമയത്ത് മുമ്പ് കാലത്തൊക്കെ ഇവിടെ പല അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്, പല ആളുകളും ഇവിടുന്ന് മരണപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ അറിയാൻ സാധിച്ചു. ഏതായാലും വളരെ രസകരമായ ഒരു സ്ഥലം തന്നെയാണ്. കണ്ടാൽ ഇവിടുന്ന് പോകാൻ തോന്നില്ല. അല്ല, അല്ലെങ്കിൽ തന്നെ വയനാട് ജില്ല തണുപ്പ് ഏരിയ ആണല്ലോ. ഇവിടെ ഇവിടെ നോക്കുമ്പോൾ ഒരു പ്രത്യേക തണുപ്പ്. ഈ വെള്ളച്ചാട്ടം കാണാൻ വലിയ രസമുണ്ട്. ഈ പാറമരൊക്കെ കണ്ട വലിയ വലിയ കുഴികൾ. ഇത് വർഷക്കാലത്ത് വെള്ളം കൂടുതൽ വന്നിട്ട് ചുഴി വരുമ്പോൾ അവിടെ കല്ലിങ്ങനെ കറങ്ങും. വെള്ളത്തിന്റെ മുകളിൽ നമ്മൾ ചുഴി കാണുമല്ലോ. അപ്പം അതിന്റെ കൂട്ടത്തിൽ തന്നെ അത് അടിഭാഗത്ത് കല്ല് കറങ്ങിയിട്ടുണ്ടാകുന്ന കുഴികളാണ് ഇതൊക്കെ. കണ്ടോ, ആകെ കുഴികളാണ്. കുട്ടികൾ കുറേ ഉണ്ട് ഇവിടെ കുളിക്കുന്നു. കുറേ കുട്ടികൾ വെള്ളത്തിൽ ചാടി കളിക്കുകയാണ്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമായതുകൊണ്ട് കുട്ടികൾക്കൊക്കെ സ്കൂൾ അവധി സമയത്തൊക്കെ വന്ന് കുളിക്കാനും ഇതിനൊക്കെ പറ്റിയ നല്ല സ്ഥലങ്ങളാണ്. ആ മലയുടെ മുകളിൽ നിന്നാണ് ഈ വെള്ളം വരുന്നത്.